ധർമ്മത്തിന്റെ പ്രതീകമാണ് ശംഖ്. ഭഗവാന്റെ കയ്യിലുള്ള നാല് സാധനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇടത് കയ്യിൽ ശംഖ്, താഴെ ഗദ, വലത് കയ്യിൽ താഴെ താമര, വലത് കയ്യിൽ മുകളിൽ ചൂണ്ടുവിരലിൽ ചക്രം, സുദർശന ചക്രം. അങ്ങനെയല്ലേ? ആണോ? ഈ ശംഖ് എന്തിന്റെ പ്രതീകമാണ്? ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും പരമമായ ധർമ്മമാണ് അനുഷ്ഠാനം, മന്ത്ര അനുഷ്ഠാനം. അതുകൊണ്ട് ഈ ശംഖ് പ്രതിനിധാനം ചെയ്യുന്നത് വേദത്തെയാണ്, അല്ലെങ്കിൽ പ്രണവത്തെയാണ്. ശംഖ് വിളിച്ചാൽ ഏത് ശബ്ദം വരിക? ഏത് ശബ്ദം വരിക? ഓങ്കാര ശബ്ദം വരും. അപ്പൊ ദിവസവും മന്ത്രാനുഷ്ഠാനം നമ്മുടെ ജീവിതത്തിൽ വേണം. അനുഷ്ഠാനങ്ങളില്ലാതെ ഒരിക്കലും ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. നിങ്ങൾക്ക് മനോബലം വേണോ? നിങ്ങൾക്ക് മനസ്സിന് ഏകാഗ്രത വേണോ? മനസ്സിന്